പെരുമ്പാവൂരിൽ മൊബൈൽ ഫോൺ ഹോൾസെയിൽ വിതരണ രംഗത്ത് പത്തു വർഷത്തിലേറെ സേവന പാരമ്പര്യം. ഏതു മൊബൈൽ ഫോണുകളും സർവീസ് ചെയ്യുവാനുള്ള സൗകര്യം. റോയൽ മൊബൈൽസിന്റെ പുതിയ retail ഷോറൂം P P road ഗാന്ധി ബസാറിൽ പ്രവർത്തനം ആരംഭിച്ചു.
മൊബൈൽ ഹോൾസെയിൽ വിപണന രംഗത്ത് പതിനൊന്ന് വർഷത്തെ സേവന പാരമ്പര്യം. ഏത് കമ്പനികളുടെയും മൊബൈൽ ഫോണുകളും മൊബൈൽ ആക്സസറീസും ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാൻ പെരുമ്പാവൂരിൽ രാജകീയ പ്രൗഢിയോടെ ഒരു സ്ഥാപനം. അതാണ് പെരുമ്പാവൂരിൽ പ്രവർത്തിക്കുന്ന റോയൽ മൊബൈൽസ്. പതിനൊന്നാം വാർഷികത്തിന്റെ ഭാഗമായി റോയൽ മൊബൈൽസിന്റെ റീറ്റെയിൽ ഷോറൂം പി പി റോഡിൽ ഗാന്ധി ബസാറിൽ പ്രവർത്തനം ആരംഭിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പതിനൊന്നാമത്തെ വർഷത്തിൻ്റെ പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന്. ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും വളരെ ഹാർദമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഞങ്ങൾ പതിനൊന്ന് വർഷമായിട്ട് ഞങ്ങളോട് സഹകരിക്കുന്ന എല്ലാ വ്യാപാരികൾക്കും എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ ആൾക്കാർക്കും ഞങ്ങളുടെയും ഞങ്ങളുടെ സ്റ്റാഫിൻ്റെയും കുടുംബത്തിൻ്റെയും എല്ലാവിധ ആശംസകളും നേരുന്നു. ഞങ്ങളുടെ ഹോൾസെയിൽ രംഗത്ത് പത്ത് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ റീറ്റെയിലും കൂടി കൂടി ഓപ്പൺ ചെയ്യുകയാണ്. എല്ലാവിധ സർവീസിങ്ങും സെൻറ്ററും എല്ലാവിധ സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. സർവീസ് സെൻറ്ററിൽ ഞങ്ങൾക്ക് പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. എല്ലാവിധ എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ആശംസകളും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
പെരുമ്പാവൂർ സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിച്ചു വരുന്ന മൊബൈൽ ഹോൾസെയിൽ സ്ഥാപനത്തിന്റെ സഹോദര സ്ഥാപനം കൂടിയാണ് ഇത്. ഇതുകൂടാതെ കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി ലൈവ് സർവീസ് സെന്ററും പ്രവർത്തിക്കുന്നു എന്നതും ഇവരുടെ പ്രത്യേകതയാണ്. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യ വിൽപ്പന സ്ഥാപന ഉടമ സ്ലീബ കുഞ്ഞ് നിർവഹിച്ചു. ആദ്യ ഉൽപ്പന്നം സിദ്ദിഖ് മുഹമ്മദ് ഏറ്റുവാങ്ങി. ഉദ്ഘാടന ചടങ്ങിൽ സ്ഥാപന ഉടമയുടെ ഭാര്യ ചിന്നമ്മ സ്ലീബ, കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, വ്യാപാരി സുഹൃത്തുക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ മൊബൈൽ ഹാൻഡ്സെറ്റുകൾ, ടാബ്ലറ്റുകൾ, മൊബൈൽ ഫോണുകൾ, ഹെഡ്ഫോണുകൾ, മൊബൈൽ കേസുകൾ, സ്ക്രീൻ ഗ്ലാസ് ഉൾപ്പെടെ എല്ലാവിധ ആക്സസറീസും ഇവിടെ ലഭ്യമാണ്. മൊബൈൽ ഫോണുകളുടെ സർവീസിംഗിന് മറ്റെവിടെയും പോകേണ്ടതില്ല. റോയൽ മൊബൈൽസിൽ അതിനുള്ള സൗകര്യമുണ്ട്. ഇ എം ഐ സൗകര്യത്തിൽ നമ്മൾ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട മൊബൈൽ ഫോണുകൾ സ്വന്തമാക്കാനും ഇവിടെ സാധിക്കും. പെരുമ്പാവൂർ പി പി റോഡിൽ ഗാന്ധി ബസാറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന റോയൽ മൊബൈൽസിന്റെ കൂടുതൽ സേവനങ്ങളെക്കുറിച്ച് അറിയുവാൻ ഏഴ് അഞ്ച് അഞ്ച് ആറ് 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 രണ്ട് നാല് ആറ് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. Business desk, Media City, Perumbavoor.